നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്താൻ പോകുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ബസൂക്ക. സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസിന് ഒരുങ്ങുകയാണ്. ഇപ്പോൾ ഇതാ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തീകരിച്ചിരിക്കുന്നു. റെക്കോർഡിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ബസൂക്ക എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഡീനോ ഡെനിസ് ആണ്. സിനിമയ്ക്ക് കഥയൊരുക്കിയിരിക്കുന്നതും ഡീനോ ഡെനിസ് തന്നെയാണ്. ജിനു വി എബ്രഹാം ഡോൾവിൻ, കുര്യാക്കോസ് വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നീ മൂന്ന് പേരാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയിൽ പ്രധാനമായി കഥാപാത്രങ്ങളിലായി എത്തുന്നത് മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ, ബാബു ആന്റണി, ദിവ്യ പിള്ള, ഗായത്രി എന്നിവരും പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നു. മമ്മൂട്ടിയുടെ ഈ അടുത്തിറങ്ങിയിട്ടുള്ള സിനിമകളെല്ലാം തന്നെ മമ്മൂട്ടി കമ്പനി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, കണ്ണൂർ സ്ക്വാഡ്, കാതൽ എന്നീ നാല് സിനിമകൾക്ക് ശേഷം ടർബോയാണ് അഞ്ചാമതായി നിർമ്മിച്ച സിനിമ. ഈ അഞ്ച് സിനിമകളും ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റ് തന്നെയായിരുന്നു നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി കമ്പനി എന്ന നിർമ്മാണ കമ്പനിയോട് പ്രേക്ഷകർക്ക് വലിയ വിശ്വാസമാണ് വന്നിരിക്കുന്നത്. ഇറക്കുന്ന എല്ലാ സിനിമകളും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള കഥകളിലൂടെ തന്നെയാണ് മമ്മൂട്ടി കമ്പനി പുറത്തുവിടുന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ സിനിമ മമ്മൂട്ടിയുടെ ടർബോ 100 കോടി ക്ലബിലേക്ക് ഇടം നേടാൻ പോകുന്നു. സിനിമയുടെ മഹാവിജയത്തിൽ നിൽക്കുമ്പോൾ തന്നെ തിയേറ്ററുകൾ വിട്ടുകൊടുക്കാതെ മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന ചിത്രം ഇറങ്ങാൻ പോകുന്നു. വേൾഡ് വൈഡായിട്ട് റിലീസിനെത്താൻ പോകുന്ന മമ്മൂട്ടിയുടെ ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയാണ് ബസൂക്ക. ടർബോ എന്ന് പറയുന്ന മഹാവിജയത്തിന് ശേഷം മമ്മൂട്ടിയുടെ ബസൂക്ക എന്ന ചിത്രം സ്ക്രീനുകളിലേക്ക് വരുമ്പോൾ സിനിമയെ കുറ്റം പറയാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന കഴുകന്മാർക്ക് അടിപൊളി ഉത്തരം തന്നെയായിരിക്കും ബസൂക്ക എന്ന സിനിമ. 2023, 2024 കാലഘട്ടങ്ങളിൽ മലയാളം സിനിമ ഇൻഡസ്ട്രിക്ക് എല്ലാം തന്നെ നല്ല സിനിമകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ മമ്മൂട്ടി എന്ന മഹാനടന്റെ ഭ്രാന്ത് തന്നെയാണ് മമ്മൂട്ടിയുടെ ഓരോ സിനിമകളും വ്യത്യസ്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. സിനിമകൾക്കിടയിൽ ഇപ്പോഴും മമ്മൂട്ടി നിറഞ്ഞു നിൽക്കുമ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് കുറ്റം പറയാൻ ഏറെ വാക്കുകളുണ്ടായിരിക്കും. എന്നിരുന്നാലും ഏറ്റവും പുതിയ സിനിമ ബസൂക്ക തിയേറ്ററുകളിലേക്ക് വരാൻ ഇനി അധികം നാളുകളില്ല. ജൂലൈ 27-ന് സിനിമ വേൾഡ് വൈഡായിട്ട് തിയേറ്ററുകളിൽ റിലീസിനെത്തും. എന്നിരുന്നാലും നമുക്ക് കാത്തിരിക്കാം ബസൂക്ക എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട്. സിനിമ നല്ലൊരു മഹാവിജയമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.